Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെമ്മീൻ മാങ്ങ തക്കാളി എല്ലായിട്ടൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെമ്മീൻ, മാങ്ങ, തക്കാളി, മൂന്ന് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇനി അത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ മുളക് പൊടി മതിയായിരുന്നു, ഞാൻ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഈ തേങ്ങ അരച്ച ഇങ്ങനത്തെ മഞ്ഞക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണാ മുളക് പൊടി ഇടാൻ പാടുള്ളൂ കേട്ടോ. എന്നാലാണ് ആ കറക്റ്റ് കളറ് കറിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി മുളക് പൊടി എൻ്റെ കൂടിപ്പോയിട്ടുണ്ട്, ശ്രദ്ധിക്കാതെ ഇട്ട് പോയതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഞാനത് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ നിന്ന് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാൻ തേങ്ങയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് വേപ്പില ഇട്ടിട്ടുണ്ട്, അത് അരച്ചെടുക്കാം ഇനി. അപ്പോൾ കറി ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇത്രയും വറ്റണം. അപ്പോൾ ഈ തിളക്കണ ഈ ടൈമിലേക്ക് നമ്മൾ തേങ്ങ ഒഴിക്കരുത്, ഒന്ന് ചൂടാറിയിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ അരപ്പ് തിളച്ച പിന്നെ കറിയുടെ ടേസ്റ്റ് പോകും. അപ്പോൾ അരപ്പ് തിളക്കാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഇങ്ങനെ കുറുകിയ കറിയാണ് ഇഷ്ടം. അപ്പോൾ വെള്ളം ചേർക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വേപ്പിലയും വറ്റൽമുളകും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്, എൻ്റെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ കടുകും വേപ്പിലയും കൂടി ഞാൻ അതിലേക്ക് താളിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കടുക് ഇട്ട് നല്ല നല്ലതായിട്ട് ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ കടുക് ഇടുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണതാണ് നല്ലത്, അല്ലെങ്കിൽ കടുക് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഈ കറിവേപ്പിലയൊക്കെ ഇടണത്. അപ്പോൾ ഞാനിനി അത് കറിയിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇത്തിരി മുളക് പൊടി ഇത്തിരി കൂടിപ്പോയതിൻ്റെയാണ് കറിക്ക് ചെറിയൊരു റെഡിഷ് കളറായിട്ടുണ്ട്. അപ്പം നിങ്ങളിടുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടിടാം കേട്ടോ. എപ്പോഴും മഞ്ഞൾപ്പൊടിയുടെ പകുതി മുളക് പൊടി ഇങ്ങനെയുള്ള കറികളിൽ ചേർക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.